മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
joju ഉണ്ടാക്കണ ഓംലെറ്റ് ആണ് ഇന്നത്തെ മെയിൻ സ്പെഷ്യാലിറ്റി.
അല്ല, ഞാൻ പറയുന്നത് ഈ joju ഉണ്ടാക്കുന്ന ഓംലെറ്റ് വന്നിട്ട് ഞാനൊരു പീസ് കഴിച്ചു നോക്കാം, എന്നിട്ട് ഞാൻ മൈക്ക് ഓഫ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാല്
വീഡിയോ
കാരണം നമ്മൾ പറയണതൊന്നും
ജനങ്ങൾ കേൾക്കാൻ
പറ്റില്ല. അതുകൊണ്ടാണ് നല്ലതാണെങ്കിൽ കുഴപ്പമില്ല.
ജോജുവിന്റെ കുക്കിംഗ് ഇതിനു മുമ്പ് എഫക്ട് ചെയ്തിട്ടുള്ള ആരൊക്കെ?
അല്ല, ഇതിന് മുന്നേ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ.
എന്താണെന്ന് വെച്ചാല് ഈ മുട്ടയില് ചെറിയ മുളക് പൊടി ഉപ്പിട്ടിട്ടുള്ള പരിപാടി ഉണ്ടാക്കുന്നുണ്ട്. അത് വൺ ചൈനീസ് ആയിട്ട് ബിൽഡപ്പ്.
അല്ല, ഇതിനു മുമ്പ് ചെമ്പൻചേട്ടൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
joju ഉണ്ടാക്കിയത് കഴിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ല, ആദ്യമായിട്ടാണോ?
അല്ല, ഇത് ഇനി ഉണ്ടാക്കാലോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പറ്റില്ല.
അതെ അതെ, എന്നോട് ബിജു മേനോൻ പറഞ്ഞിട്ടുണ്ട് ഓർഡിനറിയിൽ കഴിച്ചിട്ട് ബിജു മേനോൻ രണ്ടു ദിവസം അഭിനയിക്കാൻ പറ്റില്ല. താറാവ് തേങ്ങാപ്പാല് പിഞ്ഞ് വെച്ചേക്കുന്നത് കുഞ്ചാക്കോവനൊക്കെ പിറ്റേ ദിവസം ആ ജോജുവിനെ കണ്ടത് വെച്ച് വലിയൊരു ഗതയായിട്ട്.
ആ വെരി ഗുഡ്. ജോജുവിന്റെ
കഴിച്ചു നോക്കടാ.
കളർ വ്യത്യാസം ഉണ്ടല്ലോ അതും തമ്മിൽ.
അത് കളർ വ്യത്യാസം ഞാൻ
മൈക്ക് ഓഫ് ചെയ്യണ്ട, ഹാപ്പിയാണ്.
കൊള്ളാം.
കഴിച്ചു നോക്കിയേ.
ഉപ്പ് കുറവുണ്ട്, ഉപ്പ് കുറവുണ്ടോ?
ഉപ്പ് കുറവുണ്ട്, ഉപ്പ്
നന്ദി അതിനനുസരിച്ച് കുറയും.
ബാക്കി ഓക്കെയാണ്. ഇതൊന്നും നമ്മുടെ ലൈറ്റ്
പരിപാടി
ഏറ്റവും ഇഷ്ടമുള്ള ഈ തട്ടുകടയില് ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റം ഏതാണ്? നീരജിന്റെ ഐറ്റം ഏതാ? തട്ടുകടയിൽ പോയി കഴിഞ്ഞാൽ
ഏ
ഏ ദോശ തന്നെയാണ്.
അമേരിക്കൻ ജോബ്സ് എന്നൊന്നും പറയരുത് കേട്ടോ, അങ്ങനൊന്നും പറയരുത് കേട്ടോ, അവിടെ കിട്ടൂല.
അമേരിക്കൻ ചോപ്സ് എന്ന് പറയുന്നത്. എന്നാലും ചുരുങ്ങിയ ഭക്ഷണം മുട്ടദോശ.
എനിക്ക് മുട്ട ദോശ. ആ പിന്നെ പിന്നെ കാടമുട്ട, അത് തൃശ്ശൂർ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഒരു മുട്ടദോശ കിട്ടും അവിടെ.
കാടമുട്ട ഇങ്ങനെ മറ്റേ സെറ്റ് ചെയ്തിട്ടുള്ള മുളകും ഉപ്പ്.
ആ എനിക്കറിയാം, മറ്റേ ഈ കണ്ണ് പോലെ ഇരിക്കും ഇങ്ങനെ ഒരു
ആ
ഇല്ല, അതൊക്കെ എറണാകുളത്തും കിട്ടുന്നുണ്ട് കേട്ടോ.
അഞ്ചാറെണ്ണമായിട്ട് പൈത്തട്ടിലല്ലേ?
പിന്നെ പൈ ദോശയില് ആ സാധനമുണ്ട്.
ആരുടെ അവിടെ?
അല്ലല്ല അല്ല, അത് മുട്ട ദോശ.
ആ
ചെറിയ കാടമുട്ട പുഴുങ്ങിയിട്ട് ആറ് ആറ് മുട്ട ഒരു പ്ലേറ്റിലായിട്ട്
കാടുമുണ്ട്.
ഓ
ചെറിയ മുളക് പൊടി സെറ്റ് ചെയ്തിട്ടൊരു പരിപാടി. അത്
റൈറ്റ് റൈറ്റ് റൈറ്റ്.
അല്ല, അവിടെ നിന്ന് നിങ്ങൾക്ക് എന്ത് വേണേലും ഓർഡർ ചെയ്യാം, പക്ഷെ
ഉഗ്രൻ പരിപാടിയാണ്.
അത് തൃശ്ശൂരാണ് മാത്രം കിട്ടണമെന്ന് പറയണേ.
കിട്ടുന്നത് ഒരു ഐറ്റം എടുക്കുള്ളൂ കേട്ടാ.
ഞാൻ തൃശ്ശൂരാണ് അത് കഴിച്ചിട്ടുള്ളത്.
അതെ അതെ, എന്ത് വേണേലും ഓർഡർ ചെയ്യണം, കിട്ടുന്ന ആ രണ്ട് ഐറ്റം ദോശ ഓംലെറ്റ്.
വെച്ചാലേ എന്ത് വേണേലും നിങ്ങൾക്ക് അവിടെ നിന്ന് ഓർഡർ ചെയ്യാം, കിട്ടുന്ന ഒരു ഐറ്റം ആയിരിക്കുള്ളൂ. മുട്ട ഇച്ചിരി ഉപ്പിട്ട് മുളകിട്ട്.
സൗബിൻ, സൗബിൻ ഭക്ഷണപ്രിയനാണെന്നുള്ളത് ലോകമെമ്പാടും ഇപ്പൊ പ്രശസ്തമാണല്ലോ.
ആ ഇപ്പൊ കഴിക്കുമ്പോൾ മനസ്സിലാവണല്ലോ.
അല്ല ശരിക്കും ഞാൻ ഈയിടയ്ക്ക് ഞാൻ ജോജുവിന്റെ കൂടെ നമ്മൾ രണ്ടുപേരും കൂടി യാത്ര നടത്തി. ആ സമയത്ത് മുഴുവൻ ഓരോന്ന് കഴിക്കുമ്പോഴും സൗബിനെ ഓർത്താണ് ജോജു കഴിച്ചത്.
സൗബിൻ സൗബിന്റെ ആരാധന കേട്ടോ. സൗബിനെ മറ്റേ നമ്മുടെ തമ്മനത്തൊരു കടയിൽ പരിപ്പറി കിട്ടണ അറിഞ്ഞിട്ടുണ്ട്.
ആ പുട്ടും പരിപ്പറിയില്ലേ നമ്മൾ പൊളിയാണ് മോനെ.
പുട്ടും പരിപ്പറിയും കിട്ടണ കഥ പറഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെ അത് അന്വേഷിച്ച് പോയിട്ടുണ്ട്.
സൗബിനെ എന്താ എവിടെയാണ് ഈ പരിപ്പറി ഏതാണ്?
തമ്മനം.
തമ്മനത്ത് എന്താ സംഭവം?
തമ്മനത്ത് ഒരു ചേട്ടൻ ഗോതമ്പുട്ട്, അരിപ്പുട്ട്, വെള്ളപ്പം, പരിപ്പറി, ഗ്രീൻ പീസ്, കടല, എഗ് എഗ് കറി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അകത്ത്
പുട്ടും പരിപ്പറി നല്ല കോമ്പോ.
ആ
ഉഗ്രനാണ്. ഞങ്ങളൊരു ദിവസം കാലത്ത് പോയി കഴിച്ചായിരുന്നു.
പിന്നെ എത്ര ചോദിച്ചാലും പപ്പടം ഉണ്ട്, തീരില്ല.
അത് ശരി.
എപ്പോ ചെന്നാലും പപ്പടം.
പിന്നെ ആ ചേട്ടന്റെ മുഖത്ത് അങ്ങനെ നമ്മളിപ്പോ പരിപ്പൂരി ചോദിച്ചാലും ബീഫ് ചോദിച്ചാലും ഒരേ വികാരത്തിനാണ് പുള്ളി എല്ലാം സെർവ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ പുള്ളി അങ്ങനെ പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നുമില്ല.
ഇടയ്ക്ക് ഉണ്ടാവുള്ളൂ ബീഫ്.
ഒരു ചെറിയൊരു കൊറിയൻ പടം സീനിലാണ് പുള്ളി സെർവ് ചെയ്യുന്നത്. ജോജു ഇതെല്ലാം ആവോ?
എന്റെ പൊന്ന് ചെമ്പ, ലോകത്ത് ഹോട്ടലിലുള്ള പുള്ളി എക്സ്പ്രഷൻ ഇട്ട് ഭക്ഷണം വിളമ്പണം കുറച്ച് കുറച്ച് പാടായി പോയി.
വിനയ് ഫോർട്ട് കൊച്ചിയല്ലേ?
അത് മറ്റേ സാധനത്തിന് അടി.
നിങ്ങളുടെ തട്ടിന്റെ സ്റ്റൈല് വേറെ ഉള്ളൂ. നിങ്ങൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഫ്രഷ് മറ്റേ ഫിഷ് വെച്ചിട്ടുള്ള തട്ട് വരെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ
ഉണ്ടോ?
ഉണ്ട്. അത് ശരി. ഫോർട്ട് കൊച്ചിക്കാരനെ അറിയൂടാ, നമുക്കറിയാം.
അത് അത് നമ്മളെ കോമൺ മാന്റെ തട്ടുകടയിൽ എന്തായാലും ഫിഷ് പൊള്ളിച്ചിട്ട് സാധനമില്ല.
ആണോ?
കോമൺ മാൻ ഇത്
കോമൺ മാൻ എന്ന് പറഞ്ഞാൽ ആരാണ്?
ബാക്കിയുള്ളവരൊക്കെ
ഫോട്ടോസില്ലേ, പലതരത്തിലുണ്ട്. ഇപ്പൊ വൈറ്റ്സിന് വേണ്ടിയിട്ടുള്ള മറ്റേ ഫാസ്റ്റ് ഫുഡ് പോലത്തെ സാധനങ്ങളുണ്ട്. സാധാരണ തട്ടുകടയിൽ പൊതുവെ നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന ഭക്ഷണങ്ങൾ തന്നെ. ഇപ്പൊ ബീഫ്,
അല്ല, മറ്റേ അവിടെ മറ്റേ ഈ കുഞ്ഞ് മീന്, മറ്റേ മത്തിയും ഇതൊക്കെ പൊരിച്ച്
അതൊക്കെ നമുക്കൊരു ഒരു കുറച്ചും കൂടെ ഫോറിനേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്.
ഭയങ്കര high end ആണോ?
അത് നല്ല ടേസ്റ്റ് ആണ്. ബട്ട് നാടൻ ഫോറിനേഴ്സിനെ എന്റർടൈൻ ചെയ്യാറില്ല.
നാടൻ ഫോറിനേഴ്സ്. ഇല്ല, നിങ്ങളൊക്കെ അവിടെ പോയി കഴിച്ചിട്ടില്ല?
ഞാൻ അതായത് ആർക്ക് വേണമെങ്കിലും പോവാട്ടോ, അങ്ങനെ ഒരു വേറുകൂറില്ല. പക്ഷെ സ്പെഷ്യലി മെൻ ഫോർ ഫോറിനേഴ്സ്.
അത് ഇങ്ങോട്ടേക്ക് വെക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
ഇപ്പൊ തരാം.
നിങ്ങൾ സംസാരിച്ചല്ലേ?
നിങ്ങൾ സംസാരിക്കാതെ. അപ്പൊ വിനയുടെ ഏറ്റവും ഇഷ്ടമുള്ള തട്ടുകട ഏതാ?
എനിക്കങ്ങനെ സ്പെസിഫിക് സ്ഥലമില്ല. പൊതുവെ തട്ടുകട പോയി കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഉണ്ട്. ഞാൻ ഈ ബീഫും പുട്ടൊക്കെ അടിക്കുന്ന ആളാണ്. പിന്നെ
ഫോർട്ട് കൊച്ചിയിൽ വേറൊരു വേറെ സ്ഥലമുണ്ട്, ഈവനിങ് മാത്രം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. സ്റ്റാച്ചു ജംഗ്ഷൻ്റെ അവിടെ. അവിടെ അമ്മയും മോനും കൂടി നടത്തുന്ന പുട്ടും ബീഫും.
എവിടെ?
സ്റ്റാച്ചു ജംഗ്ഷൻ ഫോർട്ട് കൊച്ചിയിൽ.
ഫോർട്ട് കൊച്ചിയിലോ?
അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫ് എന്ന് പറഞ്ഞാൽ കുറച്ച് കിടാവിറച്ചില്ലേ അധികം മൂക്കാത്ത.
പൊളിച്ച് പൊളിച്ച്.
അത് കോമൺ മാൻ പറ്റുന്ന സാധനമാണോ?
ആ അവിടെ പക്ഷെ കുറച്ച് സമയം എടുക്കും കയറി അകത്തിരിക്കാൻ.
അപ്പൊ കോമൺ മാനെ പറ്റും.
സഞ്ജു സഞ്ജു കോമൺ മാൻ ആണോ എന്നാണ് ചോദിക്കുന്നത്.
നല്ല തിരക്കാം.
ഞാൻ മിസ്റ്റർ joju george പറയുന്ന പല സ്ഥലങ്ങളും ഫോളോ ചെയ്ത് പോയി
അയ്യോ തീർന്നത്.
അത് ജോജു ആ ഒരു കേസില് ബാക്കി ഏരിയനെ പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല, ഞാൻ അതിനെ പറ്റി അഭിപ്രായം പറയുന്നില്ല.
ജോജു ജോജു
ഏത് റൂട്ട് പിടിച്ചാലും
ഭക്ഷണം എവിടെ ഏത് റൂട്ടിൽ പോയാലും ഞാൻ ജോജുവിനോട് ചോദിക്കാം, ഇന്ന ജോജു ഇന്ന സമയത്ത് വെളുപ്പിന് അഞ്ചേ മുക്കാൽ പോലെ പതിനൊന്ന് മണി വരെ തുറക്കും. അങ്ങനെ കടകളെ ടൈമിങ്സ്, ആ അവിടുത്തെ ചേട്ടന്റെ പേര്,
ജോജു പിന്നെ ഒരു കടയിലെ ബ്രാൻഡ് അംബാസഡർ കോഴിവാസ ചേട്ടൻ.
അല്ല, അതിനുശേഷമാണ്
ദോശ മറ്റേ ആ അച്ചാറും കൂടി കുറച്ച്.
കോഴിവാസം. കോഴിവാസിനോട് പറഞ്ഞപ്പോ ഒരു വിത്യം പറയാൻ വെച്ചാൽ ഇവൻ ഇവൻ കഴിഞ്ഞ ദിവസം എന്തോ ആയുർവേദ ചികിത്സയ്ക്ക് തടി കുറയ്ക്കാനൊക്കെ ആയിട്ട് എന്തോ പോയെന്ന് പറയപ്പെടുന്നു. മുമ്പ് കോഴിവാസിന്റെ കടയിൽ പോയിട്ടേ ഓപ്പോസിറ്റ് ഒരു പാവം ചേട്ടൻ ഇരിക്കുന്നുണ്ട്. ഒരു ബീഫും ചോറൊക്കെ പറഞ്ഞപ്പോ ഇവൻ കോഴിവാസിന്റെ കടയിൽ പോയിട്ട് രണ്ട് ബീഫ് മൂന്ന് പോർക്ക് എല്ലാ സാധനങ്ങളും മേടിച്ചു തന്നു. എന്നിട്ട് ആ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ ക്ഷമിക്കണോട്ടെ ചേട്ടാ, എന്നോടൊന്നും തോന്നരുത്, കൊതി കൊണ്ടല്ല, ഞാനിങ്ങനെ ഒരു ആയുർവേദ പരിപാടിക്ക് പോയാണ്, അതുകൊണ്ടാണ് ഇത്ര തിന്നിട്ട് പോണത്. ഒരു പാവം അവര് ഇവൻ പറഞ്ഞതിന് ഓപ്പോസിറ്റ് രണ്ടുപേരും ഒരു ബീഫ് വെച്ച് പകുതി പകുതി അവരെന്തോ ജോലിയൊക്കെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് വന്നാണ്. ഇവൻ പോയിട്ട് അവരുടെ മുമ്പിൽ ഇരുന്നിട്ടേ രണ്ട് പന്നി ഇത് പിന്നെ കോഴി എല്ലാം
അതല്ല, ഞാൻ രണ്ട് പ്ലേറ്റ് വാങ്ങിച്ചപ്പോ പുള്ളിക്ക് പ്രശ്നമില്ല. മൂന്നാമത് വെച്ചാൽ പുള്ളി എന്റെ മുഖത്തോട്ട് എടാന്നുള്ള ലൈനിൽ നോക്കി, അപ്പോഴും തീർന്നില്ല. ഞാൻ വീണ്ടും വാങ്ങിച്ചപ്പോ പിന്നെ നോക്കിയപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്നും തോന്നരുത്, ഞാൻ ആ ഒരു പത്ത് ദിവസം പട്ടിണി
ഞാനിങ്ങനെ
മാപ്പൊക്കെ ചോദിക്കണത്.
കിടക്കാൻ പോവാ, അതുകൊണ്ട് കൊതിയുള്ളതൊക്കെ തിന്നിട്ട് പോകണം.
ഏതായാലും നമ്മള് ഉത്രാട ദിവസമായിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് നാളെ ഒരു അവാർഡ് സെറമണി ഉണ്ട്.
നാളെ
അതിനു മുമ്പുള്ള കൂട്ടമാണത്, മനസ്സിലായില്ലേ?
അപ്പൊ അത് ഉത്രാടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ വേറൊരാൾ ദൂരത്തുനിന്ന് കുറച്ച് വൈകിട്ട് ഫുഡ് ഫുഡ് കഴിക്കാൻ
ആ വരൂ വരൂ, ഓടി വരൂ ഓടി വരൂ ഓടി വരൂ, വാ.
ഉത്രാട പാച്ചിലിന്റെ ആളെന്ന് പറഞ്ഞാൽ ഇദ്ദേഹമാണ്.
malayalam cinema
ഭക്ഷണം ഉണ്ടോ നടന്നു
അവിടെ ഇരിക്കുക, ആ കസേര വലിച്ചിട്ട് അങ്ങനെ ഇരിക്കുക.
ഈ തട്ടുകട പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ?
അജുവിന്റെ വേറൊരു ക്വാളിറ്റി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അജുവായിട്ട് ഏത് സിനിമയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും ഫുഡ് സ്പോൺസർ ആണ് അജു.
അയ്യോ ഒരു രക്ഷയില്ല.
അതാ
ശ്രദ്ധിച്ചിട്ടില്ലേ?
ഞാന്
ഇത്ര അധികം മനുഷ്യന് ഭക്ഷണം കൊടുത്ത വേറൊരു നടൻ ലോകത്തില്ല.
സത്യം പറഞ്ഞ നമ്മള് രണ്ടുപേരും അഭിനയിക്കണ പടം കെ പി എസ് സി പറയുന്നുണ്ട്, കൊച്ചാവ് പോലോ അയ്യപ്പക്കോയിലോ.
ആ അതെ
ഓംലെറ്റ് വേണോ നിനക്ക്?
ആ സിനിമയില് ഞാൻ അജുവിന്റെ കൂടെ നമുക്ക് രണ്ടുപേർക്ക് മാത്രമായിട്ടൊരു ഹോട്ടൽ കിട്ടി.
അഞ്ജുന് ചെറുതായിട്ട് തോരൻ വേണോ?
മറ്റേ ഹോട്ടലിൽ സ്ഥലമില്ലാത്തതുകൊണ്ട്. അന്ന് അജു താഴത്തെ ഷെഫിന്റെ അടുത്ത് പറഞ്ഞ് ഉണ്ടാക്കിച്ച ബീഫ് ചില്ലിയും ആ ഫ്രൈഡ് റൈസും.
വേറെ സാധനം ഉണ്ടായിത്തരാം, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഉണ്ടായിത്തരാം.
ഓ അജു,
അത് ഇത് ഈ എക്സ്പ്രഷനാണ് ആദ്യം.
അതെ അതെ
ചേട്ടാ അവിടെ ഉണ്ട് ചേട്ടാ.
ആ
ആ അത് തന്നെ
തോരൻ വേണ്ട,
ഓയ്യോ ആ ചിക്കൻ ലെഗ്, ആ ഫ്രൈ ഇവൻ പറഞ്ഞിട്ട് അവർ ഉള്ളിയൊക്കെ ഇട്ട് കംപ്ലീറ്റ് വറുത്തെടുത്ത ഫ്രൈ.
കണ്ടാ. ആ ഇവൻ ഓർഡർ ചെയ്യുമ്പോൾ ഇവനിത് പറയൂല അവരോട്, ചേട്ടാ മറ്റേ ആ ഉള്ളിയൊക്കെ ഇട്ടിട്ടേ വെളിച്ചെണ്ണ നമുക്ക് ആ ഒരു തിക്കായിട്ടൊരു ഗ്രേ അങ്ങനെയൊക്കെ പറയും.
വേണം മുളക് എടുത്തരാം,
അപ്പൊ കുക്കും ആ സാധനം.
മുളക് മാത്രമേ ഉള്ളൂ പരിപാടി.
അല്ല നീ കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ട് ആ
ഇത് മാത്രല്ല, അവിടെ നിൽക്കുന്ന പയ്യന് അവിടെ നിൽക്കുന്ന പയ്യന് വേറെ ഓഫറും കൊടുത്ത്, ജോലിക്ക് ഓഫർ വരെ കൊടുത്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിക്കുന്നത്.
ഏ ആ അല്ല അത് പക്ഷേ എന്തായാലും ഞാൻ ഞാൻ സീനിയർ ആർട്ടിസ്റ്റിനോട് ഇപ്പൊ നമ്മളിങ്ങനെ ഇപ്പൊ എല്ലാവരും നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലോ, എല്ലാവരും പറഞ്ഞത് ഇത് തന്നെയാണ്. എവിടെ പോയാലും അന്നത്തെ കാലഘട്ടം മുതൽ ഇവര് ഫോളോ ചെയ്യുന്നത് ഇത് തന്നെയാണ്. നല്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് അടിക്കുക, പോയി അടിക്കാൻ പറ്റില്ല കഴിക്കുക, ഇല്ലെങ്കിൽ ഇത് വാങ്ങിച്ചോണ്ടെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
പിന്നെ ആകെ നമ്മളെ നമ്മളൊരു വ്യത്യാസം, നമ്മൾ ഫുൾ ടൈം ഇതിനകത്താണല്ലോ. ആളിയാ അവര് ആ പരിപാടിയില്ല, അതുകൊണ്ട് കുറെ കൂടി ഒരു കുറെ മിംഗ്ലിംഗ് ഉണ്ട്.
H D generation head down head down.
അപ്പൊ ഞാൻ അതിനെതിരാണ്.
ആ
ആണോ?
ആ ഞാൻ അതിനെതിരാണ്.
അതിനല്ലേ നമ്മളപ്പോ ഇവിടെ ഇരിക്കണേ, നമ്മളിപ്പോ മിങ്കിളിയല്ലേ.
ആ അല്ല ഇത് ആരെങ്കിലൊക്കെ എന്നെ തമിഴ് ഒരു തമിഴ് പടത്തിന് വിളിക്കുമെന്ന് പറഞ്ഞു, ഞാൻ അതുകൊണ്ട് ഫുൾ ടൈം റേഞ്ച് നോക്കി.
ഏതായാലും ഉത്രാടപ്പാച്ചില് കഴിഞ്ഞു. അജുവിനെ ഇപ്പൊ അവസാനം കിട്ടിയുള്ളൂ. ബാക്കി സാധനങ്ങളും കൂടി കഴിക്കാണ്ട്. മുളക് ബജി പറയട്ടാ.
ജോജുവിന്റെ ഓംലെറ്റ് പൊളിയാണ്.
ഒരു വൃത്തി ഉണ്ടാവില്ല.
ശരിക്കും കുഴച്ച് തിന്നാൻ പറ്റുന്നില്ല.
എല്ലാവർക്കും അഡ്വാൻസ് ഉത്രാട ദിന ആശംസകൾ എല്ലാവരും കൂടി ഒന്ന് പറയോ?
അങ്ങനെ
ഉത്രാടത്തിന് നമ്മളെല്ലാവരുടെയും, ചേട്ടന്റെയും mithun ചേട്ടന്റെയും നീരജിന്റെയും വിനയുടെയും സൗബിന്റെയും സഞ്ജുവിന്റെയും
Cook Joju, cook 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 Joju.
പ്രിയപ്പെട്ട കുക്കായ ജോജുവേട്ടന്റെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ട് ഓംലെറ്റ് എന്ന് പറഞ്ഞു പോയി. ഇപ്പൊ അതൊക്കെ വേറെ എന്തോ പൊടി.
അത് സെയിം സാധനം തന്നെ തന്നെ, മുളക് പൊടി, ഉപ്പ്, ബിൽഡപ്പ് ഭയങ്കരമാണ്.
അല്ല, വേറെ കാര്യം.
നാളെ സദ്യയാണ്. ഇന്നേ
ഒരു പീസ് കഴിച്ചോളൂ. സാധനം നീ കഴിച്ചില്ലെങ്കിൽ ഇതാവും.
പ്ലേറ്റ് നോക്ക്. ആ പ്ലേറ്റ് ഒന്ന് പൊക്കി കാണിച്ചേ.
ഭയങ്കരമായ താല്പര്യത്തിൽ പ്ലേറ്റ് പോലും എടുത്തങ്ങ് വെച്ചു.
കഴിച്ച് കളഞ്ഞു.
അല്ല, ഞാൻ പ്ലേറ്റ് അറിയാണ്ട് മറ്റേ അടപ്പും കൊണ്ടുവച്ച്.
അപ്പോ നമുക്ക് കഴിപ്പിലേക്ക് കടക്കേണ്ടതുണ്ട്.
അതെ.
എല്ലാവരോടും ബൈ. അപ്പോ നാളെ അതാണ്, നാളെ എല്ലാവർക്കും ഒരു ഗംഭീര തിരുവോണമാവട്ടെ.
ഉത്രാട ദിന തിരുവോണ ദിന ആശംസകൾ.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എന്ത്?
ഹൃദയം നിറഞ്ഞ ഓണാശംസകളാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്.
അല്ല, വയറ് നിറഞ്ഞ
ഓണാശംസകൾ.
ഓക്കെ അല്ലേ?
ഓക്കെ.
നിന്റെ
ഓക്കെ.
എല്ലാവരും ഫോട്ടോ എടുത്തു.
നിൽക്കാനൊന്നും ഇല്ലാതെ നിൽക്കുവായിരുന്നല്ലേ?
എടാ അബി,
മോനെ, ലേപ്പൽ ഓഫ് the story കുടിക്കോ.
ഒന്ന് കഴിച്ചോ.
എന്നോട് കുറച്ച്
ഞാൻ പോണു.